ഇന്നലെ വൈകിട്ട് കുറച്ച് കൊഴിയാള കിട്ടിയത് ഞാൻ അപ്പം തന്നെ കണ്ടിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ എൻ്റെ ഒരു മെയിൻ ജോലി കുറഞ്ഞു കിട്ടുകയും ചെയ്യും, എനിക്ക് കുറച്ച് നേരം കൂടി രാവിലെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അങ്ങനെ മീനിന്റെ ഐസ് മാറാൻ വേണ്ടി വെളിയിലോട്ട് മാറ്റി വെച്ച സമയത്ത് പച്ചക്കറി കറിയായിട്ട് എന്തെങ്കിലും വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്കയും ഒരു ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുറച്ച് സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടൊരു മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുരട്ടി അങ്ങ് ഉണ്ടാക്കി. പിന്നെ കുഞ്ഞു കൊഴിയാള മീൻ ആയതുകൊണ്ട് തന്നെ കറി വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇവിടെ വറുക്കുന്നതാണ്. അതുകൊണ്ട് മീനെല്ലാം മസാല തേച്ച് വറുക്കാൻ വെച്ചിട്ട് കുറച്ച് കാന്താരിയും പുളിയും കറിവേപ്പിലയൊക്കെ അരച്ച് നല്ല എരിവുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കി കൂട്ടിനൊരു ഓംലെറ്റും കൂടെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഊണ് റെഡി. ഇനി ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ ഇല വാട്ടി അതിനകത്തോട്ട് നല്ല ചൂട് ചോറുമോരുണ്ട ചമ്മന്തിയും മെഴുക്കുരട്ടിയും മീൻ വറുത്തതും മുട്ട പൊരിച്ചതും കൂടെ വെച്ച് പൊതിഞ്ഞെടുത്തപ്പോഴത്തേക്ക് ഏട്ടന്റെ പൊതിച്ചോറ് റെഡി. അങ്ങനെ ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് ഇനി നിങ്ങൾക്കുള്ളൊരു കുഞ്ഞ് സർപ്രൈസ് ആണേ. ഇപ്രാവശ്യത്തെ നമ്മുടെ ടോപ്പ് കമന്റർക്കുള്ള ഗിഫ്റ്റ് കാണണ്ടേ? ദാ ഈ ഒരു two piece cotton kurta set, sling bag, ഡാസ്ലറിന്റെ eye makeup kit, trending ആയിട്ടുള്ള എൻ വൈ വൈയുടെ വെൽവെറ്റ് മോസ് ലിപ്സ്റ്റിക്, ഗുഡ് വൈബ്സിന്റെ സീക്ക സൺസ്ക്രീൻ, നാല് ഇയർ റിംഗ്സ്, പിന്നെ നാല് ഫ്ലവർ ക്ലിപ്സും. അപ്പൊ നമ്മുടെ ടോപ്പ് കമന്റർ പൂജിത എസ് ആണ് കേട്ടോ. ഇൻസ്റ്റാ I D വീഡിയോയിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോഴേ നമുക്ക് നെക്സ്റ്റ് വീക്ക് ഒരു ഗീവ് അവേ വരുന്നുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ.